കേബിൾ TV operators association 14-ാമത് സംസ്ഥാന കൺവെൻഷന്റെ തുടർച്ചയായി ജില്ലാ കൺവെൻഷൻ ഫെബ്രുവരി 19, 22, 25 തീയതികളിൽ ജില്ലയിലെ മൂന്ന് സോണുകളിലായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. 19-ന് പുതിയ തെരു മാഗ്നറ്റ് ഹോട്ടലിൽ നടക്കുന്ന middle zone convention COA general secretary PB Suresh ഉദ്ഘാടനം ചെയ്യും. കൺവെൻഷനിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർമാരായ രാജൻ കെ വി, വിജയകൃഷ്ണൻ, ബ്രിജേഷ് അച്ചാണ്ടി തുടങ്ങിയവർ പങ്കെടുക്കും. സിഒഎ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷനാകും. 221 പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കും. കേരളത്തിന്റെ സാധ്യതകളും വിഭവശേഷിയും ഉപയോഗപ്പെടുത്തി ടൂറിസം മേഖലയിലേക്കുൾപ്പെടെ വിപുലീകരിക്കുന്നത് കൺവെൻഷന്റെ മുഖ്യ അജണ്ടയായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ സിഒഎ district secretary M R Rajeesh, സിഒഎ state committee member Sasikumar P, KTS MD Vinaykumar K V, Kannur vision MD Pradeepan K K, PDICM Vinesh Kumar M എന്നിവർ പങ്കെടുത്തു.
കേബിൾ TV operator അസോസിയേഷൻ്റെ 14-ാമത് ജില്ലാ കൺവെൻഷൻ 2025 ഫെബ്രുവരി മാസം നടക്കുകയാണ്. മുഴുവൻ ഓപ്പറേറ്റർമാരെയും പ്രതിനിധികളായി പങ്കെടുപ്പിക്കാനുള്ളത് കൊണ്ട് തന്നെ മൂന്ന് സോണലാക്കി തിരിച്ചാണ് ഇത്തവണ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 19, 22, 25 തീയതികളിലായിട്ടാണ് ഈ കൺവെൻഷനുകൾ നടക്കുന്നത്. അതിൽ 19-ാമത്തെ കൺവെൻഷനാണ്. പുതിയൊരു മാഗ്നറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണ് കൺവെൻഷൻ നടക്കുന്നത്. ഈ കൺവെൻഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി PB സുരേഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കൺവെൻഷനിൽ നമ്മുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള കെ വിജയകൃഷ്ണൻ, പ്രജേഷ് അച്ചാണ്ടി, രാജൻ കെ വി, കെസിസിഎല്ലിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, കേരള വിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള അനിൽ മംഗലത്ത് എന്നിവർ പങ്കെടുക്കും. ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. കൺവെൻഷനിൽ സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് അവതരിപ്പിക്കും. സാമ്പത്തിക റിപ്പോർട്ട് ജില്ലാ ട്രഷറർ എ വി ശശികുമാർ അവതരിപ്പിക്കും. തുടർന്ന് 22-ാം തീയതി പയ്യന്നൂർ വെച്ചും 25-ാം തീയതി തലശ്ശേരി വെച്ചും ഈ കൺവെൻഷൻ നടത്തി കൺവെൻഷൻ പൂർത്തീകരിക്കും. നമുക്കറിയാം, നമ്മുടെ കേബിൾ TV operator അസോസിയേഷൻ്റെ സംരംഭങ്ങളായിട്ടുള്ള ഡിജിറ്റൽ ടിവിയിൽ കേരള വിഷൻ്റെ ഡിജിറ്റൽ കേബിൾ TV രംഗത്ത് രാജ്യത്ത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന കമ്പനിയായി മാറിയിട്ടുണ്ട്. ഒപ്പം തന്നെ ബ്രോഡ്ബാൻഡ് വിതരണ രംഗത്ത് ആറാം സ്ഥാനത്ത് നമുക്ക് എത്തിച്ചേരാൻ പറ്റിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഈ കമ്പനിക്കാണ് രാജ്യത്തെ ഈ അഭിമാനകരമായിട്ടുള്ള നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ വ്യത്യസ്തമായ വൈവിധ്യവൽക്കരണത്തിലേക്ക് നമ്മുടെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് നമ്മൾ കടന്നു കഴിഞ്ഞിട്ടുണ്ട്. സോളാർ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സോളാർ വെക്കാൻ പറ്റുന്ന കമ്പനികളിലൊന്നായി മാറാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം ടൂറിസം മേഖല, മറ്റ് വൈവിധ്യവൽക്കരണം, വൈവിധ്യ മേഖലകളിലേക്ക്, വിവിധ മേഖലകളിലേക്ക് നമ്മുടെ കമ്പനി കടന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് കൂടി. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ നടക്കാൻ പോകുന്ന കൺവെൻഷനിലെ പ്രധാനപ്പെട്ട ചർച്ചകളായി വരുന്നത്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Golden Diamonds, Iritty, Peravoor, Ramanagara, Kanaka.